നിങ്ങൾ പോയി അവിടെ വീട് കയറുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ആരും പോവില്ല. ഇന്ന് അവരോടൊപ്പം വാ നമുക്ക് പോകാം എന്ന് പറയുന്ന വാടാ നേതാവാകണം. എത്ര വലിയ നേതാവായാണെങ്കിലും സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ ഇടപെടുമ്പോഴാണ് അവൻ നേതാവാകുന്നത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം കാസർകോട് ജില്ലയിൽ ഒരു ഗ്രൂപ്പും ഇല്ല, ലീഗാണ് ഗ്രൂപ്പ്. മുനീർ ഹാജി പറയുന്നതാണോ പാർട്ടി? മുനീർ ഹാജിനോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടാകുമ്പോൾ അയാൾക്കെതിരെ നീങ്ങുന്നതാണോ പാർട്ടി? അല്ല, മുനീർ ഹാജി അല്ല. മുനീർ ഹാജിൻ്റെ പാർട്ടിക്കൊരു ബൈലോ ഉണ്ട്, ഒരു നിയമങ്ങളുണ്ട്. എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഏറ്റവും ഗുണം കിട്ടിയത് MSFൻ്റെ കൂടെ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനങ്ങളുടെ MLA പോലീസിനെ കൊണ്ട് എടുത്ത് മാറിക്കാനൊക്കെ പോകുന്നു എന്ന് പറയുമ്പോൾ അത് അങ്ങനെ നോക്കിക്കാൻ പറ്റുമോ?
കഴിഞ്ഞ ലോക്കൽ ഇലക്ഷനിൽ കേരളത്തിൽ മുസ്ലിം ലീഗ് UDF വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കി. കാസർഗോഡും നല്ലൊരു മുന്നേറ്റം ഉണ്ടാക്കി. അപ്പോൾ ഈ കാസർകോട് മുസ്ലിം ലീഗ് പ്രത്യേകിച്ച് UDF മുന്നണി വലിയൊരു നേട്ടം ഉണ്ടാക്കി. അതിന്റെ പിന്നിലൊരു സീക്രട്ട് എന്താണ്?
ജനങ്ങൾ നമ്മളോടൊപ്പം നിന്നു എന്നുള്ളതാണ് ഒറ്റ വാക്കിലെൻ്റെ ഉത്തരം. കാസർഗോഡിലെ ജനങ്ങൾ UDFനോടൊപ്പം നിന്നു. അതിൽ പ്രധാന കാരണം എന്ന് പറയുന്നത് 10 വർഷമായിട്ട് LDFനെ ജനങ്ങൾ മടുത്തു. LDFൻ്റെ കെടുതികൾ കണ്ട് മടുത്ത് ജനങ്ങൾ UDF തിരിച്ചു വരണം എന്ന് ആഗ്രഹിച്ചു എന്നുള്ളതാണ് കേരളത്തിലാകെ ഉണ്ടായ മാറ്റം. കാസർഗോഡ് ജില്ലയിൽ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ്. ഇവിടുത്തെ സംഘടനാ തലത്തിൽ വളരെ ശാസ്ത്രീയമായ രീതിയിലാണ് മുസ്ലിം ലീഗിൻ്റെ ഈ ജില്ലാ കമ്മിറ്റി വന്നതിന് ശേഷം മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തനങ്ങൾ. അതെവിടെ പരിശോധിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാകാം. അതിൻ്റെ ഗുണം UDFന് ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകരും വളരെ നല്ല രീതിയിലാണ് ഇപ്രാവശ്യത്തെ ഇടപെടലും ഇത് പാർട്ടി പ്രവർത്തനങ്ങളും അങ്ങനെയായിരുന്നു. നല്ല രീതിയിൽ കാസർഗോഡ് ജില്ലയിൽ ആകമാനം വലിയൊരു മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയ കാര്യമാണ്.
മുനീർ ഷാനെ പറ്റി പറയുമ്പോൾ മുനീർ ഷാ രാഷ്ട്രീയത്തിൽ ഒരുപാട് പാരമ്പര്യമുള്ള ഒരുപാട് വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള ഒരു വ്യക്തിയാണ്. മുനീർ ഷാന്റെ രാഷ്ട്രീയം എന്താണ്? രാഷ്ട്രീയ പ്രവർത്തനം എന്താണ്?
രാഷ്ട്രീയം എന്ന് പറയുന്നത് തന്നെ ജനങ്ങളോടൊപ്പം നിൽക്കുക, ജനങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യുക എന്നുള്ളതാണ്. പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് 10-15 വർഷം, 10-25 വർഷം ജനങ്ങളെ സേവിച്ച് നടന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഒരു ആളുടെ മകനാണ് ഞാൻ. ഞാൻ പൊതുരംഗത്ത് സജീവമായതിനു ശേഷം 10-25 വർഷമായിട്ട് പൊതുരംഗത്ത് സജീവമാണ്. അതിനുശേഷം ഒരാൾ പോലും എന്നെ ആരെങ്കിലും കമ എന്ന് അക്ഷരം വേണ്ടാത്തത് അയാൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല.
ആരിക്കാടിയിലെ ഈ ടോൾ പിരിവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ വിഷയത്തിൽ മുസ്ലിം ലീഗ് ശക്തമായ ഒരു പ്രതിഷേധം നടത്തുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ടോൾ പ്ലാസക്കെതിരെ ഒരു ശക്തമായ പ്രതിഷേധം നടത്തുന്നത് വികസനത്തോടുള്ള ഒരു തടസ്സം നിൽക്കലല്ല.
അതെങ്ങനെ വികസനത്തോട് തടസ്സമാവുക? അത് ജനങ്ങളുടെ പ്രശ്നത്തിൽ ഇടപെടുക എന്നുള്ളത് ഒരു പൊതുപ്രവർത്തനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കടമയാണ്. അതുമാത്രമല്ല ലീഗ് ചെയ്തിട്ടുള്ളൂ. ലീഗിൻ്റെ നേതാക്കളും പ്രത്യേകിച്ചിട്ട് മഞ്ചേശ്വരത്തിൻ്റെ MLA ഒക്കെ അതിൽ ഇടപെടുന്നതെന്ന് പറയുന്നത് ജനങ്ങളുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഹൈവേയുടെ നിയമപ്രകാരം തന്നെ അവിടെ 60 കിലോമീറ്ററിൻ്റെ ഇടയിലാണ് ടോള് വരേണ്ടത്. അവിടെയാണ് 20 കിലോമീറ്ററിൻ്റെ ടെമ്പററി ആണെന്ന് അവർ കോടതിയിൽ പറയുകയും ചെയ്തു. എന്നിട്ടും അത് അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന, അവർക്ക് വേണ്ടി ശബ്ദിക്കുന്ന ആളായി നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെന്ന് പറയുമ്പോൾ അവർക്ക് അത് ശരിയല്ലല്ലോ. ജനങ്ങളുടെ ശമ്പളം വാങ്ങി, ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ശമ്പളം വാങ്ങി നിൽക്കുന്ന ആളുകൾ ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനങ്ങളുടെ MLA പോലീസിനെ കൊണ്ട് എടുത്ത് മാറിക്കാനൊക്കെ പോകുന്നു എന്ന് പറയുമ്പോൾ അത് അങ്ങനെ നോക്കി നിൽക്കാൻ പറ്റുമോ?
ഇപ്പൊ ഈ ലോക്കൽ തെരഞ്ഞെടുപ്പ് സമയത്ത് മുനീർച്ച നിങ്ങളൊരു ജില്ലാ നേതാവാണ്. പക്ഷെ നിങ്ങൾ അവിടെ പ്രവർത്തിച്ചത് ഒരു സാധാരണ പ്രവർത്തകനെ പോലാണ്. അവിടെ പ്രസംഗം നടന്നു, ബാക്കി പരിപാടികളൊക്കെ നടന്നു. പക്ഷെ അതിനേക്കാളും നിങ്ങൾ പ്രാധാന്യം നൽകിയത് അടുത്ത ഓരോരാള് വീട്ടിൽ പോയിട്ട് വോട്ട് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഒരു ജില്ലാ നേതാവ് എന്ന നിലയിൽ ഒരു സാധാരണ പ്രവർത്തകനായിട്ട് ഈ വോട്ട് തേടിയതിന്റെ കാരണം എന്താണ്?
അത് സ്വാഭാവികമായിട്ട് സാധാരണ ഒരു നേതാവാവണമെങ്കിൽ അയാൾ നേതാവ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? അത് നേതാവ് എന്ന് പറഞ്ഞാൽ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ആളുകളൊക്കെ നേതാവാകാൻ പറ്റൂ. എല്ലാവരും നേതാവെന്ന് അവർ വിളിക്കൂല. നേതാവെന്ന് വിളിക്കണമെങ്കിൽ അവരോടൊപ്പം നിൽക്കുന്ന ആളായിരിക്കണം, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളായിരിക്കണം. സ്വാഭാവികമായിട്ട് അവരോട് നിങ്ങൾ പോയി അവിടെ വീട് കയറുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ആരും പോവില്ല. ഇന്ന് അവരോടൊപ്പം വാ നമുക്ക് പോകാം എന്ന് പറയുന്ന വാടാ നേതാവാകണം, അല്ല പോടാ നേതാവായിക്കോളെ. ഒരു സിനിമയിൽ പറയുന്ന കേട്ടില്ലെങ്കിൽ അത് ഒരിക്കലും അത് ശരിയല്ലല്ലോ. എത്ര വലിയ നേതാവായാണെങ്കിലും സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ ഇടപെടുമ്പോഴാണ് അവൻ നേതാവാകുന്നത്. ആ ഉത്തരവാദിത്വം ചെയ്യാൻ പറ്റുന്ന ആളായി നേതാവായാൽ മതി, അല്ലാത്ത ആളെന്ത് നേതാവാണ്? അപ്പോഴും അത് ജനങ്ങളോടൊപ്പം നിൽക്കണം, താഴെത്തട്ടിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നവനായിരിക്കണം നേതാവ്. പാർട്ടി എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയണം. അങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുമ്പോഴാണ് പാർട്ടിയിൽ പ്രശ്നങ്ങളില്ലാതിരിക്കുക. അത് ഇന്നാളുടെ ആളാണ്, ഇന്നാളുടെ ആളാണ്, അവൻ ആ ഗ്രൂപ്പാണ്, ഈ ഗ്രൂപ്പാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം കാസർകോട് ജില്ലയിൽ ഒരു ഗ്രൂപ്പും ഇല്ല, ലീഗാണ് ഗ്രൂപ്പ്. അങ്ങനെ കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. അല്ലാത്ത പാർട്ടീനെ വേറൊരു രീതിയിലേക്ക് എൻ്റെ സ്വാർത്ഥ താല്പര്യത്തിനനുസരിച്ച് പാർട്ടീനെ കൊണ്ടുപോകാൻ നോക്കിയാൽ പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. മുസ്ലിം ലീഗിനെ നിങ്ങൾ കേട്ടിട്ടില്ലേ, വാണക്കാട് തങ്ങളൊന്ന് തീരുമാനിച്ചാൽ ആ തീരുമാനം തന്നെയാണ്. തങ്ങളൊന്ന് പറഞ്ഞാൽ മതി എന്ന് പറയാറില്ലേ? അത് ലീഗിലെ തങ്ങ പറഞ്ഞ പോലെ എന്നാണ് പറയുക പാർട്ടിക്കാരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്? ലീഗ് അണികൾ പാർട്ടി തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനത്തോടൊപ്പം നിൽക്കും, നേതാവിൻ്റെ കൂടെ നിൽക്കലല്ല അത്. അതാണ് പാർട്ടി.
പ്രാദേശിക തലത്തിൽ ഒരുപാട് ഒരു വിമത സ്വരങ്ങളും വിഭിന്ന അഭിപ്രായങ്ങളൊക്കെ ഉയരാറുണ്ട്. അങ്ങനെ പാർട്ടിയിൽ നിന്ന് ഒരുപാട് ആളുകൾ പുറത്തു പോകാറുണ്ട്, പാർട്ടി അതിനെ വിമർശിക്കാറുണ്ട്. അത്തരക്കാരായിട്ടുള്ള ആളുകളോട് എന്താണ് പറയാനുള്ളത്?
ഇല്ല, നിങ്ങൾ പറയുന്ന തരത്തിൽ ഇപ്പോഴും കുറച്ച് കുറവാണ്. പഴയ കാലത്തെ പോലെ ആരെങ്കിലും എന്ന ഒരു വ്യക്തിനോട്, ഒരു നേതാവിനോട് ദേഷ്യപ്പെട്ട് പാർട്ടിയിൽ നിന്ന് മാറുന്ന ആളുകൾ ഇന്ന് അങ്ങനെ കുറവാണ്. കാരണം എന്താ വെച്ചാൽ ഇന്നത്തെ സാഹചര്യം, ഇന്ന് എല്ലാവരും വിവരമുള്ള ആളുകളാണ്, വായിക്കുകയും നന്നായിട്ട് ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവർക്കൊക്കെ അറിയാം എന്താണ് പാർട്ടി, അതിൻ്റെ നയങ്ങൾ എന്താണ്. പ്രത്യേകിച്ചിട്ട് മുനീർ ഹാജി പറയുന്നതാണോ പാർട്ടി? മുനീർ ഹാജിനോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടാകുമ്പോൾ അയാൾക്കെതിരെ നീങ്ങുന്നതാണോ പാർട്ടി? അല്ല, മുനീർ ഹാജി അല്ല. മുനീർ ഹാജിൻ്റെ പാർട്ടിക്കൊരു ബൈലോ ഉണ്ട്, ഒരു നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾക്ക് അനുസരിച്ച് ഈ പ്രവർത്തിക്കുക എന്നുള്ളതാണ് പാർട്ടീൻ്റെ ചുമതല. ആ മുനീർ ഹാജി എന്ന് പറയുന്ന പാർട്ടിയുടെ നേതാവ് പാർട്ടിയിൽ എന്തെങ്കിലും വേണ്ടാത്തവരും ചെയ്താൽ ആ പാർട്ടി വേദികളിൽ ചോദിക്കാനുള്ള അവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ് ശരിയെന്ന് ഇന്നത്തെ തലമുറക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം ഇന്ന് കുറേ കുറവല്ലേ, പഴയ കാലത്തെ പോലെ വിമർശനങ്ങളൊന്നും ഇല്ല. മുസ്ലിം ലീഗിനെ കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊക്കെ വലിയ തലവേദന ഇല്ലാതെ ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്.
എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുന്നതും ഈ രീതിയിലാണ്.
മുസ്ലിം ലീഗ് പ്രധാനമായിട്ടും ജീവകാരുണ്യ മേഖലയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവൻ കാസർഗോഡായാലും കാസർഗോഡിന്റെ പുറത്തായാലും അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതിനെ എങ്ങനെയാണ് ഇതിനെ കോർഡിനേറ്റ് ചെയ്യുന്നത്?
കേരളത്തിൽ നമുക്കറിയാം, കേരളത്തിലെന്ന് മാത്രമല്ല ഇന്ത്യ രാജ്യത്തിന് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ചെയ്യാൻ പറ്റുന്നതിൽ ഏറ്റവും കൂടുതലായിട്ട് മുസ്ലിം ലീഗ് ചെയ്യുന്ന പോലെ ഒരു രാഷ്ട്രീയ പാർട്ടി ചെയ്യുന്നേയില്ല. ഇപ്പോൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലായാലും പിന്നെ ആതുര സേവന രംഗങ്ങളിലായാലും ഒക്കെ പാർട്ടി, നിങ്ങൾക്കറിയാം, പാർട്ടിയുടെ ബൈത്തുറഹ്മ, പാർട്ടിയുടെ ഡയാലിസിസ് സെൻ്ററുകൾ, CH സെൻ്ററുകൾ, ഇപ്പോൾ തുടങ്ങിയ 5 വർഷമായിട്ട് തുടങ്ങിയ PTH, Pookoya Thangal hospice, അതൊക്കെ ജനങ്ങളുടെ ഇടയിൽ ഭയങ്കര വേരോട്ടം നടത്തി. പഴയകാലത്തെ ചരിത്രങ്ങൾ പറയുമ്പോൾ കാസർഗോഡ് ചെർക്കള അബ്ദുള്ള സാഹിബ് അടക്കമുള്ള ആളുകൾ എത്രയോ നടന്ന് കുന്നുകളും കിഴക്കൻ മേഖലകളും നടന്ന് നീങ്ങിയിട്ട് ലീഗിനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് അങ്ങനെ ഉണ്ടാക്കിയ പാർട്ടി. അവരാണ് പാർട്ടി ഉണ്ടാക്കിയ ആളുകൾ. നമ്മൾ അനുഭവിക്കുകയാണിപ്പോൾ. ഈ പാർട്ടിയുടെ ഗുണങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ് ഇപ്പോഴത്തെ ലീഡേഴ്സെല്ലാം.
മുനീർ ചാക്ക് നേരത്തെ ഉണ്ടായിരുന്ന എനിക്ക് തോന്നുന്നു MSFന്റെ ചുമതല ഉണ്ടായിരുന്നു, ഇപ്പൊ തോന്നുന്നു യൂത്ത് ലീഗിന്റെ ചുമതല. അപ്പോ ഈ MSFും യൂത്ത് ലീഗും എന്ന് പറയുന്നത് മുനീർ ചാന്റെ ജീവിത ഘട്ടത്തോടനുബന്ധിച്ച് വേറൊരു തലമുറയാണ്. അപ്പൊ അവരെ കൈകാര്യം ചെയ്യുമ്പോൾ അവരായിട്ടുള്ള ബോണ്ട് എങ്ങനെയാണ്?
അവരെ കൂടെ കൂടിയത് കൊണ്ട് ഇന്നത്തെ തലമുറ, ഇന്നത്തെ കൾച്ചർ മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ അതിൻ്റെ ഗുണം എനിക്ക് കിട്ടുന്നത്. എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഏറ്റവും ഗുണം കിട്ടിയത് MSFൻ്റെ കൂടെ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. MSF കാരനായിട്ട് തന്നെ ഉണ്ടായിരുന്നു ഒരു 5 വർഷക്കാലം, 6 വർഷക്കാലം. കഴിഞ്ഞ പഞ്ചായത്ത് ജില്ലാ കമ്മിറ്റിയിൽ MSFൻ്റെ ചുമതല എനിക്കായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം, MSF കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ നന്നായിട്ട് ഉഷാറായതല്ലാണ്ട് എവിടെയും കുറഞ്ഞതായിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. ഗവൺമെൻറ് കോളേജ് പിടിച്ചെടുത്ത് അന്ന് 2 വർഷം ഇല്ലാതായിരുന്നു, ആ സമയത്ത് പിന്നെ പിടിച്ചു. അങ്ങനെ ജില്ലയിലുടനീളം MSFന് നല്ലൊരു വേരോട്ടം ഉണ്ടാക്കാൻ എനിക്ക് സാധിച്ചെന്ന് ഞാൻ പറയുന്നില്ല. അന്നത്തെ കുട്ടികളെ ഒരുമിച്ച് കൂട്ടി അവരോടൊപ്പം നിന്ന് അവരോടൊപ്പം ബോധിച്ചതുകൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇന്ന് യൂത്ത് ലീഗ് ഇപ്പോൾ പുതിയ കമ്മിറ്റി വരുന്നുണ്ട്, പഞ്ചായത്ത് തലത്തിൽ കമ്മിറ്റികളായി, ഇനിയിപ്പോൾ മണ്ഡലം കമ്മിറ്റി എത്രയും പെട്ടെന്നാവും. അങ്ങനെ ജില്ലാ കമ്മിറ്റികൾ വന്നതിന് ശേഷം ഇപ്പോൾ ഇലക്ഷന് മുമ്പ് സംസ്ഥാന കമ്മിറ്റി വരെ ഉണ്ടാക്കണമെന്നാണ് സംസ്ഥാന യൂത്ത് ലീഗിൻ്റെ തീരുമാനം. അതെങ്ങനെ വരുമെന്നറിയില്ല, അതിനുള്ള സമയമുണ്ടോയെന്ന് നമുക്ക് കാണാം.